നമസ്കാരം. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്നു കിടക്കുന്ന തമിഴക രാഷ്ട്രീയത്തിൽ vijayakanth രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതിലാർക്കും അത്ഭുതം തോന്നിയില്ല. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പോലും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ മടിച്ചു നിന്ന കാലത്താണ് vijayakanth സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതും ഒരു തവണ പ്രതിപക്ഷ നേതാവായി മാറിയത്. എന്നാൽ vijayakanthിന്റെ അനാരോഗ്യങ്ങൾ കാരണം രാഷ്ട്രീയത്തിൽ തുടർ വിജയങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ആവർത്തിക്കാൻ സാധിച്ചില്ല. ഇതോടെ തുടർന്നിങ്ങോട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം പിഴയ്ക്കുകയായിരുന്നു. സിനിമയിലെ ഫാൻ ബേസ് തന്നെയാണ് vijayakanthിനെ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിച്ചത്. 80കളിലും 90കളിലും തമിഴിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ നൽകിയ താരമായിരുന്നു vijayakanth. ഇതോടെ ആരാധകർ ക്യാപ്റ്റൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് നൽകി. 1979-ൽ എനിക്കും ഇളമൈ എന്ന ചിത്രത്തിൽ വില്ലനായാണ് vijayakanth അരങ്ങേറിയത്. 1981-ൽ പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്ടറയാണ് നായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാണിജ്യ മൂല്യം ഉയർത്തിയത്. തുടർന്നിങ്ങോട്ട് വിജയ ചിത്രങ്ങൾ നിരവധി vijayakanthിൻ്റെതായി എത്തി. സിവപ്പ് മല്ലി, ജാതിക്കൊരു നീതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശബ്ദിക്കുന്ന ക്ഷോഭിക്കുന്ന യുവാവിനെ തമിഴ് പ്രേക്ഷകർ ഏറ്റെടുത്തു. നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാർക്ക് നല്ലത് ചെയ്യുന്ന, നാടിനും കുടുംബത്തിനുമായി എന്ത് ത്യാഗവും ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെ പുരട്ചി കലൈഞ്ചർ എന്ന വിശേഷണം അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നാലെ ആക്ഷനും പ്രണയവും വൈകാരിക രംഗങ്ങളുമൊക്കെയുള്ള സിനിമകളിലൂടെ തമിഴിലെ വാണിജ്യ സിനിമയുടെ നെടും നായകരിൽ ഒരാളായി vijayakanth മാറി. നൂറാമത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളടക്കം 1984-ൽ അദ്ദേഹത്തിന്റെ 18 സിനിമകളാണ് പുറത്തിറങ്ങിയത്. ഊമൈ വിഴികൾ, കൂലിക്കാരൻ, നിനവേ ഒരു സംഗീതം, പൂന്തോട്ട കാവൽക്കാരൻ, സിന്ദൂരപ്പൂവേ, പുലൻ വിചാരണை, സത്രിയൻ, ക്യാപ്റ്റൻ പ്രഭാകർ, ചിന്ന ഗൗണ്ടർ, സേതുപതി IPS, വാനൈത്തെ പോലെ, രമണ തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. അഴിമതിക്കും അക്രമത്തിനുമെതിരെ ആഞ്ഞടിക്കുന്ന വീരനായകരുള്ള ആക്ഷൻ സിനിമകൾക്കൊപ്പം കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിൽ നിസ്സഹായനാകുന്ന, അത് തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന നായകന്മാരെ അവതരിപ്പിച്ചതും vijayakanth പ്രേക്ഷകരുടെ ഇഷ്ടം നേടി. അത്തരം സിനിമകളിൽ പലതും നിരൂപക പ്രശംസയും നേടിയിട്ടുണ്ട്. 2010-ൽ പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് അവസാനം നായകനായി അദ്ദേഹം അഭിനയിച്ചത്. അത് സംവിധാനം ചെയ്തതും vijayakanth ആയിരുന്നു. 2015-ൽ റിലീസായ സദാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് അവസാനം സ്ക്രീനിലെത്തിയത്. അദ്ദേഹത്തിന്റെ മകൻ ഷൺമുഖ പാണ്ഡ്യനായിരുന്നു നായകൻ. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് vijayakanth. 2005 സെപ്റ്റംബർ 14-നാണ് ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം അഥവാ DMDK എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത്. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും vijayakanth മാത്രമാണ് ജയിച്ചത്. 2011-ൽ AIADMKയുമായി സഖ്യമുണ്ടാക്കിയ DMDK 40 സീറ്റിൽ മത്സരിച്ച് 29 എണ്ണത്തിൽ വിജയിച്ചു. 2011 മുതൽ 2016 വരെ പ്രതിപക്ഷ നേതാവായി. അതോടെ തമിഴ് രാഷ്ട്രീയത്തിലെ ശക്തനെന്ന് വിളിക്കപ്പെട്ടെങ്കിലും പക്ഷെ പിന്നീടുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾ ആവർത്തിക്കാനായില്ല. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും അതും തിരിച്ചടിച്ചു. മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെട്ടു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈഗോയുടെ മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം, CPM, CPI, Viduthalai Chiruthaigal കക്ഷി എന്നിവയുമായി സഖ്യമുണ്ടാക്കി. പക്ഷേ മത്സരിച്ച 104 സീറ്റുകളിലും പരാജയപ്പെട്ടു. അതോടെ തമിഴക രാഷ്ട്രീയത്തിൽ vijayakanthിന്റെയും DMDKയുടെയും സ്വാധീനം ദുർബലമായി. DMDKയുടെ സ്ഥാപകനായ vijayakanth 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പാർട്ടിക്ക് ഒരു സീറ്റേ നേടാൻ കഴിഞ്ഞുള്ളൂ.
പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹവും അന്നത്തെ മുഖ്യമന്ത്രി ജയലളിതയും തമ്മിൽ നിയമസഭയിൽ നിരവധി ചൂടേറിയ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. 2016-ൽ ജനക്ഷേമ സഖ്യം രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. എന്നാൽ അതും പരാജയമായിരുന്നു. വിജയകാന്തിന്റെ ഭാര്യയും DMDK ട്രഷററുമായ പ്രേമലതയാണ് പാർട്ടി കാര്യങ്ങൾ നോക്കുന്നത്. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ലാത്ത vijayakanth കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. അനാരോഗ്യം മൂലം കുറെ കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു vijayakanth. ഭാര്യ പ്രേമലതയെ രാഷ്ട്രീയ പാർട്ടിയുടെ ചുമതല ഏൽപ്പിച്ചത് അടുത്തിടെയാണ്. അദ്ദേഹം വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇതോടെ അസ്തമിക്കാനാണ് സാധ്യത. ഷൺമുഖ പാണ്ഡ്യൻ, വിജയപ്രഭാകരൻ എന്നിവർ മക്കളാണ്.